ഹലോ, ഫ്ലവർ വേസിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന പുതിയ ഐറ്റം bottle art. പണ്ട് കൊറോണ കാലത്ത് കൊറോണയുടെ കൂടെ തന്നെ എന്നെ ബാധിച്ച മറ്റൊരു സംഭവമാണ് ഈ bottle art. കൈ കിട്ടുന്ന കുപ്പിയിലൊക്കെ പെയിന്റ് അടിച്ചു വെക്കലായിരുന്നു എൻ്റെ മെയിൻ പണി. ഒരു കൊറോണ കാലത്തിന്റെ ഓർമ്മയ്ക്കായി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. അതൊക്കെ പോട്ടെ, ഇപ്പൊ ഞാനിവിടെ ചെയ്യുന്നത് എന്താണെന്നറിയോ? മണ്ഡല ആർട്ട്. അങ്ങനെ വിളിക്കാൻ പോലും പറ്റത്തില്ല എന്ന് എനിക്കറിയാം. ഇതെന്റെ ഫസ്റ്റ് ട്രൈ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിന് മുന്നേ പലതവണ ചെയ്ത് ചീറ്റിപ്പോയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇത് വരയ്ക്കാനുള്ള മെയിൻ സാധനങ്ങളൊന്നുമില്ലായിരുന്നു. കൈ കിട്ടിയൊരു ഐലൈനറിന് ബ്രഷും 2-3 ബഡ്സും കൊണ്ട് ഞാൻ പണി തുടങ്ങിയതാ. എന്തായാലും ഇത് ഫിനിഷ് ആവുമ്പോൾ നിങ്ങൾ പറ, മണ്ഡല ആർട്ടാണോ അതോ മണ്ട പോയ എൻ്റെ ആർട്ടാണോന്ന്. സംസാരിച്ച സമയം പോയതറിഞ്ഞില്ല, പെയിന്റിങ് പണി കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഫിനിഷിംഗ് കുറവ് പോലെ തോന്നി. അതുകൊണ്ട് ഞാനൊരു മാർക്കർ എടുത്ത് ഫുള്ളായിട്ടൊന്ന് ഔട്ട്ലൈൻ ഇട്ട് കൊടുത്തു. ഇനി പറ, എങ്ങനെയുണ്ട്? കൊള്ളാവോ? അപ്പം മറക്കാണ്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.